Welcome back to Shibla's Kitchen. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരുടെയും ഫേവറേറ്റായ ബിരിയാണിയാണ്. അപ്പോൾ ഞാനിന്ന് egg ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഉണ്ടാക്കുന്ന വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഞാനിവിടെ നാല് കപ്പ്, ചെറിയ കപ്പിൽ നാല് കപ്പ് തനിമ റൈസ് സോക്ക് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പന്ത്രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ്, ഒരുപാട് വലുതല്ല. ഇത് നല്ല തിന്നായിട്ട് അരിഞ്ഞു വെക്കണം. പിന്നെ ഇതിന് വേണ്ടത് അഞ്ച് തക്കാളി, ഇതും ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. പിന്നെ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇത് റൈസിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഒരു നാല് പച്ചമുളക്, ഒരു ഒന്നര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി, ഒരു പത്ത് പതിനാറ് അല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം സൈസിലുള്ള വെളുത്തുള്ളിയുടെ ഒരു പതിനാറ് അല്ലി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ മുട്ട ബിരിയാണിയാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പം മുട്ട പുഴുങ്ങിയിട്ട് എടുത്ത് വെക്കണം. പിന്നെ ഇതിൻ്റെ മസാലക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കാശ്മീരി മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് മല്ലി, പിന്നെ ഒരു ടീസ്പൂണ് ജീരകം, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ടീസ്പൂണ് പെരുംജീരകം, പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് കുരുമുളക്, രണ്ട് ഏലക്ക, പിന്നെ ഒരു നാല് കറയാമ്പ് എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു തക്കോലവും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒരു പാനിലിട്ടിട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് മസാലക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് egg biryani എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് സവാള ഫ്രൈ ചെയ്തെടുക്കാൻ പാകത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക, ഒരുപാട് വേണ്ട. അത് നന്നായിട്ട് ചൂടാവുമ്പം അതിലോട്ട് രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ തീ ഒരുപാട് കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം. നന്നായിട്ടിപ്പം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും മാറ്റിയെടുത്തിട്ട് നമുക്കൊരു സൈഡിലോട്ട് വെക്കാം. അപ്പം ഇത്രയായാൽ മതി, ഇതിനേക്കാളും കൂടിയാൽ ഒരു കയ്പ്പ് രസം വന്ന് വന്നു പോവും. അതുകൊണ്ട് ഇത്രയാവുമ്പോൾ ഒന്ന് കോരിയെടുക്കണം. അപ്പം ഞാൻ മുഴുവനും കോരിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം റൈസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എത്രയും എണ്ണയുടെ ആവശ്യമായിട്ടില്ല. അതുകൊണ്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഓയിൽ ഇതിൽ ബാക്കി വെച്ചിട്ട് ബാക്കി ഒരു സ്റ്റീൽ ഗ്ലാസ്സിലോട്ട് ഞാനിപ്പോൾ മാറ്റി വെക്കുകയാണ്. അത് നമുക്ക് മസാല തയ്യാറാക്കുമ്പം യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക.
രണ്ട് വേണമെന്നില്ല, ഒന്നായാലും മതി. അപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അളന്ന് വെച്ചിട്ടുള്ള വെള്ളം, അപ്പം നാല് കപ്പ് റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതിന് ആറ് കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. നാല് കപ്പിന് ആറ് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഡബിൾ എടുത്തിട്ടില്ല. രണ്ട് കപ്പ് കുറച്ചിട്ട് നാല് കപ്പിന് ആറ് കപ്പ് എന്ന ഇതിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ശ്രദ്ധിക്കുക, തനിമ റൈസ് ആയതുകൊണ്ട് വെള്ളം ഒരുപാടങ്ങ് വേണ്ട. നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെ റൈസ് വെക്കുകയാണെങ്കിൽ നല്ല മണമായിരിക്കും റൈസിന്. അപ്പോൾ ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വെട്ടി തിളക്കുമ്പം മൂടിയൊന്ന് തുറന്നിട്ട് ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും, അപ്പോൾ രണ്ടും കൂടി ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മല്ലിയില കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പുതിന ഒരുപാട് അങ്ങ് ഇടണ്ട, അത് ഭയങ്കര ഒരു സ്മെല്ലായി പോവും. ഇനി ഇതിലോട്ട് റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് വെച്ചിട്ടുള്ള റൈസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒട്ടും റൈസിലില്ല, അത് ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പിൻ്റെ പാകമൊക്കെ നമ്മളിപ്പോൾ കറക്റ്റാക്കി വെക്കണം, അല്ലെങ്കിൽ റൈസ് ഉപ്പ് തികയാതെ വന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് നെയ്യ് ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഏഴ് മിനിറ്റ് വെക്കുക. ഇപ്പോൾ ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ഏഴ് മിനിറ്റ് ആകുമ്പം ഒന്ന് ഞാൻ തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ക്യാരറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം തിളക്കുമ്പോൾ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചേർത്താൽ ആ ക്യാരറ്റിൻ്റെ കളറൊന്നും പോവാതെ ശരിക്കും കുക്കായിട്ട് വരും. ഇനി ഇതൊരു എട്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ എട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മൂടി ഒന്ന് തുറന്നിട്ട് ഒരു ലൈമിൻ്റെ ജ്യൂസ്, ഒരു ലൈം ജ്യൂസ് ഇതുപോലെ സ്പ്രെഡ് ചെയ്തെടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ നാല് കപ്പ് റൈസ് വേവാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് ടോട്ടൽ പതിനഞ്ച് മിനിറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടുതലായാൽ വെന്തിട്ട് കുഴഞ്ഞു പോവും, അത് ശ്രദ്ധിക്കണം. ഇതിപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റണം. അപ്പം ഞാനിപ്പം ഇതേ പാത്രത്തിൽ തന്നെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് വേറെ പാത്രത്തിലോട്ട് മാറ്റുന്നത്.
വേറെ പാത്രത്തിലോട്ട് മാറ്റിയാൽ ചോറ് പെട്ടെന്ന് വിട്ടുവരികയും ചെയ്യും. നമുക്ക് മൂടിയൊന്നും വെക്കണ്ട, അതുപോലെ വെച്ചാൽ മതി. ഇനി ഇതേ പാന് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഓയിലുണ്ടല്ലോ, നമ്മൾ സവാള ഫ്രൈ ചെയ്തെടുത്തത്, ആ ഓയിൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പന്ത്രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വലിയ സവാളയാണെങ്കിൽ പന്ത്രണ്ടെണ്ണം വേണമെന്നില്ല, ഒരു എട്ട് ഒമ്പതെണ്ണം മതിയാവും. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പം നമ്മളിട്ട് സവാളയുടെ കാൽഭാഗമാകുന്നത് വരെ വഴറ്റുക. ഇപ്പം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അഞ്ച് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ്, അതുകൊണ്ട് അഞ്ചെണ്ണം മതിയാവും. ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മിക്സിയിലിട്ടിട്ട് പേസ്റ്റാക്കി എടുത്തതാണ്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. അതിൻ്റെ പച്ചമുളകൊക്കെ മാറുന്നത് വരെ വഴറ്റണം. ഇപ്പം ഞാൻ നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സ്പൈസസ് ഉണ്ടല്ലോ, അത് മിക്സ് ചൂടാക്കിയിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് മുഴുവനും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ബിരിയാണിക്ക് ഞാൻ നേരത്തെ കാണിച്ച അളവ് കൃത്യമായിട്ടുള്ള അളവാണ് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു അര കപ്പ് വെള്ളം. അപ്പം നമ്മൾ ചിക്കൻ ആണെങ്കിൽ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുന്നതാണ്. അപ്പോൾ egg biryani ആയതുകൊണ്ട് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മസാല ഒന്ന് കവർ ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ദമ്മ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ദം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള റൈസ് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ പകുതി റൈസ് ഞാനിതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയൻ ഇതിൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളത് ഇതിൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള റൈസും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ബാക്കിയുള്ള റൈസ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് പുതിനയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് മതി പുതിനയൊക്കെ, മല്ലി കുറച്ച് കൂടിയാലും പ്രശ്നമില്ല. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ബാക്കിയുള്ള സവാള ഫ്രൈ ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കളർ, കളർ തികച്ചും ഓപ്ഷണലാണ്. ഞാനിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഞാനിവിടെ റെഡ് കളറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ യെല്ലോ കളറ് നമ്മുടെ മസാലയിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. ഇനി രണ്ട് ടീസ്പൂണ് നെയ്യ് ഇതിൻ്റെ മുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് എന്തെങ്കിലും ഒരു വെയിറ്റ് ഉള്ള ഒരു സാധനം ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട്, ഇപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കുന്ന കല്ലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് വളരെ ചെറിയ തീയിൽ ദം ചെയ്യുക. ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ.
ഇനി ഇത് മുകളിൽ നിന്ന് നമുക്ക് റൈസ് മാത്രം വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റണം. അപ്പോൾ സൂക്ഷിച്ചിട്ട് മാറ്റണം. അടിയിൽ മസാല ഉണ്ട്. അപ്പോൾ ആ മസാലയും റൈസും കൂടി ഒന്നാവാൻ വേണ്ടി പാടില്ല. വളരെ സൂക്ഷിച്ചിട്ട് ഇതുപോലെ മാറ്റിയെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ മസാലയിൽ നിന്ന് ഒരു യെല്ലോ കളർ കിട്ടുമെന്ന് ഇപ്പോൾ കണ്ടില്ലേ. അപ്പോൾ കളർ ചേർത്തില്ലെങ്കിലും ഒട്ടും പ്രശ്നമില്ല, നമുക്ക് യെല്ലോ കളർ എന്തായാലും കിട്ടും ഇതുപോലെ ദം ചെയ്യുകയാണെങ്കിൽ. അപ്പം ഞാനിപ്പോൾ റൈസൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് മസാലയാണ്. മസാല വേറെ റൈസ് വേറെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുക, എല്ലാം ഒരുപോലെ കളറാവാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വിളമ്പി കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ചൂടോടെ ബിരിയാണി കഴിക്കുകയാണെങ്കിൽ അതിന് പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് എഗ്ഗ് വെച്ചിട്ടും നല്ല dum biriyani തയ്യാറാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണിത്. വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക്സൊക്കെ അറിയിക്കണം. കമൻറ്റായിട്ടും അതുപോലെ മെയിലായിട്ടും ഒക്കെ അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.